Oh no!
Hi guys, Madtech Malayalam ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ഫോൺ ഫാസ്റ്റിൽ ചാർജ് ചെയ്യാം, അതാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പലരും ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്ത് ഫോൺ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ നോക്കും. എന്നാൽ അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ ചാർജർ മേടിക്കുമ്പോൾ ഒന്ന് നോക്കി മേടിച്ചാൽ മതി. നമ്മൾ പലരും നമ്മുടെ ഫോണിന് കിട്ടുന്ന ചാർജർ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 5 വോൾട്ട് 1 ആംബിയർ ആയിരിക്കും ഫോണിൻ്റെ കൂടെ കിട്ടുന്ന ചാർജർ. അത് നമ്മുടെ ഫോണിൻ്റെ കൂടെ കിട്ടുന്നത്. നമ്മളപ്പം അതെങ്ങനെ ചീത്തയായി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ചെന്ന് കടയിൽ ചെല്ലുക, 100 രൂപയുടെ ഒരു ലോക്കൽ ചാർജർ മേടിക്കുക. നമ്മൾ എന്തുവാ ഏതാണെന്നൊന്നും നോക്കുന്നില്ല. നമ്മളൊരു ചാർജർ മേടിക്കുക, നമ്മളെ ഫോണിന് സപ്പോർട്ടാണോ ചാർജ് ചെയ്യുന്നത് അത് നമ്മൾ നോക്കുന്നത്. ഫാസ്റ്റായിട്ടാണോ സ്ലോ ആയിട്ടാണോ നമ്മളൊന്നും നോക്കുന്നില്ല. നമ്മൾ ചാർജർ മേടിക്കുന്നു. അതിലൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതിനകത്ത് എഴുതിയേക്കുന്നുണ്ട് ഒന്നെങ്കിൽ 800 മില്ലി ആംബിയർ അല്ലെങ്കിൽ 600 മില്ലി ആംബിയർ എന്നീ ആംബിയറിലായിരിക്കും. എന്ന് വെച്ചാൽ ഒരു ആംബിയറിനെക്കാട്ടി കുറവാണ് മില്ലി ആംബിയർ, മില്ലി ആംബിയറിലായിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുക, ചെന്നിട്ട് പറഞ്ഞ് മേടിക്കുക. ചാർജർ മേടിക്കുമ്പം 1 ആംബിയർ ചാർജർ തന്നെ തരാൻ പറയണം അവരുടെ അടുത്ത്. 1 ആംബിയർ അല്ല, സോറി, 2 ആംബിയർ, 2 ആംബിയർ ചാർജർ തന്നെ തരാൻ പറയണം. 2 ആംബിയർ ചാർജർ വെച്ച് യൂസ് ചെയ്യാൻ നല്ല സ്പീഡ് നമുക്ക് ഫോണിന് കിട്ടും. ഫോണിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. അതുകൂടാതെ തന്നെ നമ്മൾ ഇപ്പം ഒപ്പോ മറ്റേ റെഡ്മി അങ്ങനെയുള്ള ഹോണർ എന്നീ ഫോണുകളൊക്കെ യൂസ് ചെയ്യുമ്പം അതിൻ്റെ കമ്പനിക്കാർ തന്നെ അതിൻ്റെ കൂടെ തന്നെ അയക്കുന്ന ചാർജർ 2 ആംബിയറിൻ്റെ ചാർജർ തന്നെ. പക്ഷെ അത് കേടാകുമ്പോഴും നമ്മളിതുപോലെ മാറ്റി മേടിക്കുമ്പോൾ 2 ആംബിയറിൻ്റെ ചാർജർ തന്നെ മേടിക്കണം. അല്ലാതെ കുറഞ്ഞ 100 രൂപ നമ്മൾ ചാർജർ മേടിക്കുകയാണെങ്കിൽ നമ്മളെ ഫോണിനും കേടാണ്, ബാറ്ററിക്കും കേടാണ്, പിന്നെ Charging കയറാൻ സ്ലോ ആണ്. നമ്മൾ കൂടുതലും ആൾക്കാർ ഇൻ്റർനെറ്റും ഗെയിമിങ്ങൊക്കെ യൂസ് ചെയ്യുന്നവർ. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ചാർജാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, ഈ 2 ആംബിയറിൻ്റെ ചാർജർ തന്നെ മേടിക്കാൻ നോക്കുക. നിങ്ങളുടെ ഫോൺ സുരക്ഷിതമാക്കുക, പിന്നെ ബാറ്ററിയും സുരക്ഷിതമാക്കുക.
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ തന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ കാണുന്ന ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്ന ബൈ.